ഹലോ മച്ചുമാരി, welcome back to Mallu Explainer. പെട്ടെന്നൊരു ദിവസം ആകാശത്തുനിന്ന് ഒരു മാലാഖ ഭൂമിയിലേക്ക് വന്നിറങ്ങുകയാണ്. അവൻ അവന്റെ ചിറകുകൾ വെട്ടിക്കളയുന്നുണ്ട്. എന്തോ ഒരു ലക്ഷ്യം ആ മാലാഖയ്ക്കുണ്ട്. മറ്റൊരു ഭാഗത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ഹോട്ടൽ, മരുഭൂമി പോലുള്ളൊരു സ്ഥലമാണ്. അവിടെ കുറച്ച് ആൾക്കാരുണ്ട്. എന്നാൽ പുറം ലോകത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളും ഇവരറിയുന്നില്ല. അമാനുഷികമായിട്ടുള്ള പല കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ഇവരുടെ ഈ ഒരു ഹോട്ടൽ നടക്കുകയാണ്. ഭ്രാന്തിയായിട്ടുള്ള ഒരു തള്ള വരിക, മാത്രമല്ല മേഘം പോലെ തോന്നിക്കുന്ന ഒരു കൂട്ടം ചീവീടുകൾ, അമാനുഷികമായി ഭ്രാന്ത് പിടിച്ച കോടിക്കണക്കിന് ആൾക്കാർ ഇവരെ വട്ടം വളയാ. എന്തൊക്കെയാ ഈ ലോകത്ത് നടക്കുന്നതെന്ന് ഈ മരുഭൂമിയിലുള്ള ഈ ഹോട്ടലിൽ നിൽക്കുന്ന ഈ ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല. എല്ലാം കൂടി ഇവരുടെ അടുത്തേക്ക് വരുന്ന എന്തിനാണ്? അതിന് മാത്രം ആ ഹോട്ടലിൽ എന്താ ഉള്ളത്? ഈ വന്ന ആൾക്കാർ ലക്ഷ്യം വെക്കുന്നത് ആ ഹോട്ടലിലുള്ള എന്തിനെയായിരിക്കും? ഇങ്ങോട്ടേക്ക് ചിറക് മുറിച്ചു കളഞ്ഞ ആ ഒരു മാലാഖയും വരുന്നുണ്ട്. ഇതൊക്കെ എവിടെ പോയി നിൽക്കും? ഒരു ഗംഭീര തുടക്കം മുതൽ അവസാനം വരെ ത്രില്ലടിച്ച് കേൾക്കാൻ പറ്റിയൊരു കഥ തന്നെയാണ്. എന്തായാലും കഥയുടെ ഈ മായാ ലോകത്തിലേക്ക് നമുക്കങ്ങോട്ട് പോവല്ലേ. So again welcome back to Mallu Explainer. December ഇരുപത്തിമൂന്ന് അർദ്ധരാത്രിയിൽ നല്ല മഴ പെയ്യുന്ന രാത്രിയിൽ ആകാശത്ത് നിന്ന് ഒരാൾ നമ്മുടെ ഭൂമിയിലേക്ക് വന്ന് വീഴുകയാണ്. ആളൊഴിഞ്ഞ ആ തെരുവിലേക്ക് ഇയാൾ വന്ന് വീഴുന്ന സമയത്ത് ഇയാളുടെ മുഖം ഇടിമിന്നലിന്റെ ആ ഒരു വെളിച്ചത്തിൽ നമ്മളെ കാണിക്കുന്നുണ്ട്. നിറയെ രക്തമാണ്. മാത്രമല്ല നല്ല മഴയുള്ളത് കൊണ്ട് ആ ബിൽഡിങ്ങിന്റെ ഒരരികിലേക്ക് ഇയാൾ ചേർന്ന് നിൽക്കുകയാണ്. ഇപ്പൊ ആ തെരുവിലുണ്ടായിരുന്ന ഒരു തെരുവ് നായ ഇയാളെ നോക്കിയിട്ട് കുരക്കാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് ഈ മനുഷ്യൻ കയ്യിലുണ്ടായിരുന്ന ഒരു കത്തി അവന് നേരെ നീട്ടുന്നുണ്ട്. പട്ടി പെട്ടെന്ന് പേടിച്ചു പോയിട്ട് ഒരു മൂലക്ക് ചെന്നിരിക്കുകയാണ്. ഇതേ സമയത്ത് ഭൂമിയിലേക്ക് വന്ന് വീണ ഈ ഒരു മനുഷ്യൻ ഇദ്ദേഹത്തിന്റെ കോട്ട് ഊരിക്കളയാണ്. അപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ പുറകിലായിട്ട് രണ്ട് ചിറകുകൾ കാണിക്കുന്നത്. അതായത് ഇതൊരു മനുഷ്യനല്ല, ഒരു ഏഞ്ചലാണ്, ഒരു മാലാഖ. അങ്ങനെ കത്തി ഉപയോഗിച്ചുകൊണ്ട് ഈ ഏഞ്ചല് അദ്ദേഹത്തിന്റെ ആ രണ്ട് ചിറകും വെട്ടിക്കളയാണ്. ആ സമയത്തുണ്ടായ വേദനയിൽ ഏഞ്ചൽ അലറി കരയുന്നുണ്ട്. ഇതിനുശേഷം ഒരു മെഡിക്കൽ ഷോപ്പിലേക്ക് ചെന്ന് ചില മരുന്നുകളൊക്കെ വെച്ച് ഈ മുറി നന്നായിട്ട് ഒട്ടിക്കുകയാണ്. ഇതിനുശേഷം നന്നായിട്ട് വസ്ത്രമെല്ലാം ധരിച്ച് നേരെ കുറെ വെപ്പൺസും കാര്യങ്ങളൊക്കെ വെച്ച ഒരു സ്ഥലത്തേക്ക് ഈ ഏഞ്ചൽ എത്തുകയാണ്. അവിടെ വെച്ച് ആവശ്യത്തിന് വെപ്പൺസ് രണ്ട് ബാഗിൽ നിറച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങിയ സമയത്ത് ആ സ്ഥലം പൂർണ്ണമായിട്ടും തകർത്ത് കളയാൻ ഏഞ്ചൽ മറന്നിട്ടില്ല. എന്തായാലും ഈ ബാഗുമായിട്ട് പുറത്തേക്ക് വന്ന സമയത്ത് ദാ അവിടെ നിൽക്കുന്ന രണ്ട് പോലീസുകാർ നിങ്ങൾ ആരാണ് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മര്യാദക്ക് ആ ബാഗ് താഴെ വെക്കാനും പോലീസുകാർ പറയാണ്. പതിയെ ഈ ഏഞ്ചല് ബാഗ് താഴെ വെക്കുന്നുണ്ട്. എന്നാൽ ആ കൂട്ടത്തിൽ ഒരു പോലീസുകാരൻ അടുത്തേക്ക് വന്നപ്പോൾ അയാളെ തന്നെ തിരിച്ചു പിടിച്ച് ഇയാളുടെ ഗണ്ണ് ഇയാളുടെ തലയിലേക്ക് വെക്കുകയാണ്. ഇപ്പൊ മറ്റേ പോലീസുകാരൻ മര്യാദക്ക് കീഴടങ്ങാൻ വേണ്ടി ഇങ്ങനെ പറയുന്ന സമയത്ത് പെട്ടെന്ന് ഈ നിൽക്കുന്ന പോലീസുകാരന് ശരീരത്തിലൊക്കെ ഒരു മാറ്റം വരികയാണ്. ഇയാളുടെ ശരീരം കിടന്ന് വൈബ്രേറ്റ് ആകുന്നുണ്ട്. പിന്നീട് ഈ പോലീസുകാരനുണ്ടല്ലോ, അയാൾ ഒരു മനുഷ്യനിൽ നിന്നും മറ്റെന്തോ ഒരു ജന്തുവായിട്ട് മാറുകയാണ്. പല്ലുകളൊക്കെ ആകെ കൂർത്തിട്ട് ഒരു വല്ലാത്ത രൂപം. എന്നിട്ട് ഈ ഏഞ്ചലിനെ നോക്കിയിട്ട് ഇത് സംസാരിക്കുകയാണ്, നിന്നെ ദൈവം ഏൽപ്പിച്ച ജോലി ഇതാണോ? നീ എന്തിനാണ് അതിനെ നിഷേധിക്കുന്നത്? ഇതേ സമയത്ത് തന്നെ ഏഞ്ചൽ പറയാണ്, ഇല്ല, ഒരിക്കലും ഞാൻ അതിന് സമ്മതിക്കുന്നില്ല. ഇതേ സമയത്ത് എന്തോ ഒരു ചെകുത്താനായിട്ട് മാറി ഈ ഒരു മനുഷ്യനുണ്ടല്ലോ, ഏഞ്ചലിനെ നോക്കിയിട്ട് പറയാണ്, അങ്ങനെയാണെങ്കിൽ ഈ മനുഷ്യന്റെ കൂടെ നീയും ചാവടാ. ഈ പോലീസുകാരൻ കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് വെച്ച് ഇപ്പോൾ ഈ ഏഞ്ചലിനെ ഷൂട്ട് ചെയ്യാൻ നോക്കുമ്പോൾ മറ്റേ പോലീസുകാരനെ മുന്നിലിട്ട് കൊടുക്കുകയാണ്. അയാൾക്ക് വെടികൊണ്ട് ആ പോലീസുകാരൻ മരിക്കുകയാണ്. ഈ ഗ്യാപ്പിൽ പോലീസുകാരുടെ വാഹനം എടുത്തുകൊണ്ട് തന്നെ ഏഞ്ചൽ രക്ഷപ്പെടുന്നുണ്ട്. ആ ഒരു നഗരം തന്നെ വിട്ടു പോകുന്നുണ്ട്. ഈ ഒരു ഏഞ്ചൽ ഈ നഗരം വിട്ട് പോകുന്ന ഭാഗത്തെ ഇലക്ട്രിസിറ്റി, ആ പവർ വരെ നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് പോവുകയാണ്. അതായത് പൂർണ്ണമായിട്ടും ഈ മാലാഖ പോകുന്നതിനനുസരിച്ച് സിറ്റിയിൽ അന്ധകാരം നിറയാണ്. ഈ ഒരു സംഭവം കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞു എന്നറിയില്ല. ഒരു ദിവസം രാവിലെ കാണിക്കുന്നുണ്ട്, ഒരു ഒഴിഞ്ഞ ഡെസേർട്ട് പോലെയുള്ള സ്ഥലമാണ്. കൂടുതലായിട്ട് കടകളോ കാര്യങ്ങളൊന്നും ഇല്ല ആ ഭാഗത്ത്. അവിടെ ഒരു പെട്രോൾ പമ്പ്, അതുപോലെ തന്നെ ഒരു ഹോട്ടൽ സെറ്റപ്പ് ആയിട്ട് ചെറിയൊരു സ്ഥാപനമുണ്ട്. അത് നടത്തുന്ന ആളുടെ പേര് ബോബ് എന്നാണ്. ബോബിന്റെ സഹായിയായിട്ട് മാർട്ടിൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അതുപോലെ തന്നെ ഈ ബോബിനൊരു മകനുണ്ട്. ഇവന്റെ പേരാണ് ജെഫ്. പിന്നെ ഈ കടയിലൊരു ജോലിക്കാരിയായിട്ടുള്ള ചാർലി ഉണ്ട്. ഈ ചാർലി എന്ന് പറഞ്ഞ പെൺകുട്ടി ഉണ്ടല്ലോ, അവൾ ഗർഭിണിയാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ വയറ്റിലുള്ള ആ ഒരു കുഞ്ഞിനെ വളർത്താനോ അല്ലെങ്കിൽ പ്രസവിച്ചതിന് ശേഷം അതിനെ നോക്കാനോ അവൾക്ക് താല്പര്യമില്ല. എന്നിട്ടും അതിനെ ഗർഭം ധരിച്ച് നോക്കുന്ന എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു കുഞ്ഞിനെ വിൽക്കാം. കുട്ടികളൊന്നും ഇല്ലാത്ത മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് അപ്പോൾ ഒരു കാശ് കിട്ടുമല്ലോ, അത് വെച്ച് പിന്നെ കുറച്ചു കാലം അങ്ങനെ ജീവിച്ചു പോവാ എന്നൊക്കെയാണ് ഈ ചാർലിയുടെ പ്ലാന്. എന്നാൽ ജെഫ് ഇവളിങ്ങനെ പ്രഗ്നന്റ് ആണെങ്കിലും അവനൊരു കുഴപ്പമില്ല. അവൻ പറയാണ്, ചാർലി നിന്നെ ഞാൻ നോക്കിക്കോളാം, ആ ഒരു കുഞ്ഞിനെ ഞാൻ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കിക്കോളാം, അതിന് വേറെ ആർക്കും കൊടുക്കണ്ട, നമുക്ക് തന്നെ വളർത്തിയാ പോരെ. എന്നാ ജെഫ് പറയുന്ന ഈ ഒരു കാര്യം ചാർലി കേൾക്കുന്നില്ല. അതൊന്നും വേണ്ട, കുഞ്ഞായിട്ടുണ്ടെങ്കിൽ അതിനെ നോക്കല് വലിയ ചൊറ പിടിച്ച പരിപാടിയാണ്, ഒഴിവാക്കിയേക്കാം. ഈ സമയത്ത് നമ്മുടെ ജെഫിന് ഒരുപാട് വിഷമാവുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ ഈ ഒരു ഹോട്ടലുള്ളത് ഒരു ഹൈവേയിലാണ്. അതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു പെട്രോൾ പമ്പും ഉണ്ട്. പിറ്റേ ദിവസം രാവിലെ ആയ സമയത്ത് ഇവിടേക്ക് ഒരു കാറ് വന്ന് നിൽക്കുകയാണ്. കാരണം എന്തോ ഡാമേജ് കൊണ്ട്, അതുപോലെ തന്നെ അതിൽ പെട്രോൾ അടിക്കും കൂടെ വേണം. അപ്പൊ അതിലുണ്ടായിരുന്ന യാത്രക്കാര് ഒരു ഹസ്ബൻഡ്, ഒരു വൈഫ്, അവരുടെ മകള്. മകളുടെ പേര് ആലീസ്, അമ്മയുടെ പേര് മേരി, ഇപ്പൊ വന്ന ആളുടെ പേര് തോമസ്. അപ്പൊ കാറിന്റെ ആ ഒരു മെക്കാനിക്കൽ വർക്കൊക്കെ നമ്മുടെ ജെഫ് നോക്കും. കാരണം അത്യാവശ്യം മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ അവനറിയാം. ആ ഒരു സമയത്ത് ഹോട്ടലിൽ കയറിയിട്ട് എന്തെങ്കിലും കഴിക്കാന്ന് കരുതിയിട്ട് ഇവർ മൂന്നുപേരും ഉള്ളിലേക്ക് കയറിയിരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ അതേ ഹൈവേയിലൂടെ കൈൽ എന്ന് പറഞ്ഞിട്ടൊരു പയ്യൻ അങ്ങനെ പോകുന്നുണ്ട്. ഇവന് ലോസ് ആഞ്ചലസിൽ നിന്നും ലോസ് വെഗാസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കയ്യിൽ മാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഏത് ഡയറക്ഷനിലേക്കാണ് കറക്റ്റായിട്ട് പോകേണ്ടതെന്ന് ഈ പയ്യന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹോട്ടൽ കണ്ടു, അങ്ങോട്ടേക്ക് ചെന്നിട്ട് ആരോടെങ്കിലും വഴി ചോദിക്കാന്ന് പറഞ്ഞിട്ട് ഇവൻ നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ഇതേ സമയത്ത് തന്നെ പുറത്ത് നമ്മുടെ ചാർലി ഉണ്ടായിരുന്നു. ചാർലി ആണെങ്കിൽ ഒരു സിഗരറ്റൊക്കെ വലിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്ന കയ്യിൽ ചോദിക്കുന്നത്, അല്ല നിങ്ങൾ പ്രഗ്നന്റ് അല്ലേ, ഈ സമയത്ത് ഇങ്ങനെ സിഗരറ്റ് വലിച്ചാൽ അത് കുട്ടിക്ക് കേടാവില്ലേ? ഇതേ സമയത്ത് തന്നെ ചാർലി പറയാണ്, നിങ്ങൾ എന്തിനാ വന്നത്, ആ കാര്യം ആദ്യം ചോദിക്കും, എന്റെ കാര്യം കുഞ്ഞിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഇതേ സമയത്ത് തന്നെ ഇയാൾ ആ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് വഴി ചോദിക്കുകയാണ്. അപ്പൊ ചാർലിയും കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എനിക്കൊരു കോള് ചെയ്യാൻ പറ്റുമോ എന്ന് കയ്യിൽ ചോദിച്ചപ്പോൾ ചാർലി പറയാണ് ഉള്ളിലേക്ക് പോയിട്ട് കോള് ചെയ്തോന്ന്. ഇതേ സമയത്ത് തന്നെ ഈ ഹോട്ടലിന്റെ ഓണറായിട്ടുള്ള ബോബ് ഈ ടി വി ഉണ്ടല്ലോ, അത് വെറുതെ ഈ കസ്റ്റമേഴ്സ് വന്നപ്പോൾ ഒന്ന് ഓണാക്കാൻ വേണ്ടി ഓണാക്കി നോക്കിയപ്പോൾ മര്യാദക്ക് ഇത് കിട്ടുന്നില്ല, എന്തൊക്കെയോ സിഗ്നലിന്റെ പ്രോബ്ലം പോലെ. ഇതേ സമയത്ത് പുറത്ത് ജെഫ് കാറ് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവൻ എന്ത് കാണുന്നുണ്ട്, കുറച്ച് അകലെയായിട്ട് മേഘത്തിന്റെ വല്ലാത്തൊരു കൂട്ടം. ഇതുവരെയായിട്ട് മേഘത്തിന്റെ അങ്ങനെ ഒരു കൂട്ടത്തെ അവൻ നേരിട്ട് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഉള്ളിൽ ബോബ് കുറെ നേരം ആ ഒരു ടി വി ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതിൽ സിഗ്നൽ ഇപ്പൊ കിട്ടി. എന്നാൽ ചാനൽ മാറ്റി നോക്കുമ്പോൾ എല്ലാ ചാനലും സസ്പെൻഡ് ആയി കിടക്കുകയാണ്, ഒന്നിലും ഒരു പ്രോഗ്രാമും പോകുന്നില്ല. അതുപോലെ തന്നെ റേഡിയോ ഓണാക്കി നോക്കുമ്പോൾ റേഡിയോയിലും ഒരു പരിപാടിയും കാര്യങ്ങളും ഇല്ല. ഇപ്പൊ പുറത്തു നിന്ന് കയ്യിൽ നിന്ന് പറഞ്ഞിട്ട് ആ ഒരു പയ്യന് ഇയാൾ ഫോൺ ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഫോണിലും സിഗ്നൽ കിട്ടുന്നില്ല. ഇതൊക്കെ കൂടി ആയ സമയത്ത് ഇവർക്കാകെ ഒരു കൺഫ്യൂഷൻ ആവുകയാണ്. ഇത് കണ്ടുകൊണ്ടിരുന്ന ആ ഒരു ഹസ്ബൻഡ് വൈഫ് ഇവർ പറയാണ്, ഇനിയെങ്ങാനും സിറ്റി വല്ല തീവ്രവാദികളും വന്ന് ഹൈജാക്ക് ചെയ്തിട്ടുണ്ടാവുമോ? ഇപ്പൊ ബോബ് പറയാണ്, ഏയ് അതിനുള്ള സാധ്യതയൊന്നുമില്ല, എനിക്ക് തോന്നുന്ന വല്ല എർത്തിക്കൊക്കെ അല്ലെങ്കിൽ ഒരു ഭൂകമ്പം അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നമായിരിക്കും. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരുടെ ഭാഗം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് അങ്ങോട്ടേക്ക് വീണ്ടും ഒരു കാറ് വന്ന് നിൽക്കുകയാണ്. ആ കാറിന്റെ ഉള്ളിൽ നിന്നും കുറച്ച് പ്രായമായിട്ടുള്ള ഒരു അമ്മൂമ്മ ഇറങ്ങി വരുന്നുണ്ട്. അമ്മൂമ്മ ഇപ്പോൾ ഹോട്ടലിലേക്ക് കയറി വന്നു, എല്ലാവരോടും നല്ല രീതിയിൽ ചിരിക്കുകയാണ്. എന്നിട്ട് ടേബിളിൽ പോയിരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ചാർലി അങ്ങോട്ടേക്ക് വന്നിട്ട് അമ്മൂമ്മയോട് എന്താ വേണ്ടത് ചോദിക്കുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല മോളെ, നല്ല എന്തെങ്കിലും ഫുഡ് കിട്ടിയാൽ മതി. ഇതേ സമയത്ത് തന്നെ ഈ വൈഫ് ഉണ്ടല്ലോ മേരി, ഈ അമ്മൂമ്മയോട് ചോദിക്കുകയാണ്, അമ്മൂമ്മ നിങ്ങൾ വരുന്നത് ടൗണിൽ നിന്നാണോ, അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അമ്മൂമ്മ പറയാണ്, ഏയ് അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, അധികം വൈകാതെ എല്ലാം ശരിയായിക്കോളും മക്കളെ. എന്തപ്പോ അമ്മൂമ്മ ഇങ്ങനെ പറഞ്ഞതെന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഇതേ സമയത്ത് തന്നെ ചാർലി ഭക്ഷണവുമായിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഭക്ഷണം കൊടുത്തിട്ട് പറയാണ്, നല്ല ഫുഡാണ് അമ്മൂമ്മ, ഇത് കഴിച്ചോണ്. ഇതേ സമയത്ത് തന്നെ ഈ അമ്മൂമ്മ പറയാണ്, മോളെ ഞാനൊരു കാര്യം പറയട്ടെ, അധികം വൈകാതെ നിന്റെ വയറ്റിൽ ആ ഒരു കുഞ്ഞുണ്ടല്ലോ അത് കത്തിയെരിഞ്ഞ് ചാമ്പലായി പോകും. പെട്ടെന്ന് കേട്ടപ്പോൾ നമ്മുടെ ചാർലിക്ക് എന്തോ പോലായി. അവള് ചോദിക്കുകയാണ്, എല്ലാം മുത്തശ്ശി എന്താ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. മോക്ക് നന്നായിട്ട് മനസ്സിലായി, ഞാൻ പറഞ്ഞത് തന്നെ, അധികം വൈകാതെ നിന്റെ വയറ്റുള്ള ഈ കുഞ്ഞുണ്ടല്ലോ അത് കത്തിയെരിഞ്ഞ് ചത്തുപോകും. എല്ലാവരും ഈ അമ്മൂമ്മയെ തന്നെ നോക്കുകയാണ്, കാരണം വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള രീതിയിലാണ് ഈ അമ്മൂമ്മ സംസാരിക്കുന്നത്. ഇപ്പൊ ആ ഒരു മേരി ഉണ്ടല്ലോ, അവർ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ എന്ത് ഈ രീതിയിൽ സംസാരിക്കുന്നത്? ഇതേ സമയത്തിന് അമ്മൂമ്മ പറയാണ്, ഞാൻ ഏത് രീതിയിൽ സംസാരിച്ചാലും നിനക്കെന്താടി, അങ്ങനെ കുറച്ച് മോശമായിട്ട്. ഇത് കേട്ട സമയത്ത് മേരിയുടെ ഹസ്ബൻഡ് ഉണ്ടല്ലോ തോമസ്, അയാൾക്ക് ദേഷ്യം വരികയാണ്. നിങ്ങളാരാ എന്റെ ഭാര്യയോട് ഇങ്ങനെ സംസാരിക്കാനെന്ന് പറഞ്ഞിട്ട് ആ ടേബിളിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഈ മുത്തശ്ശിയോട് കുറച്ച് റോങ് ആയിട്ട് സംസാരിക്കുമ്പോൾ ഈ മുത്തശ്ശിയുടെ വായ അങ്ങ് തുറക്കുന്നുണ്ട്. ഒരുമാതിരി വൃത്തിയായിട്ട പല്ലുമായിട്ട് ഒരൊറ്റ കടിയാണ് ഈ തോമസിന്റെ കഴുത്തിനിട്ട്. കടി കൊണ്ട് ഈ മനുഷ്യൻ താഴേക്ക് വീഴുന്നുണ്ട്, രക്തം അങ്ങനെ പോകുന്നുണ്ട്. എല്ലാവരും ആകെ പേടിച്ചു പോയി. ഇതേ സമയത്ത് തന്നെ ബോബിന്റെ സഹായിയായിട്ടുള്ള മാർട്ടിൻ ഉണ്ടല്ലോ, അവിടെ ഉണ്ടായിരുന്ന ഒരു പാത്രം എടുത്ത് ഈ മുത്തശ്ശിക്കിട്ട് ഒരേറ്റ ഏറ് കൊടുക്കുന്നുണ്ട്. ഏറുകൊണ്ട് കവിളിൽ വലിയൊരു മുറിയൊക്കെ ആവുന്നുണ്ട്. എന്നിട്ട് ആ ഒരു മുറിയും പൊത്തിപ്പിടിച്ച് നിൽക്കാതെ വല്ലാത്തൊരു വൈരാഗ്യത്തോടു കൂടി തന്നെ ഈ എറിഞ്ഞ മാർട്ടിൻ അങ്ങനെ നോക്കുകയാണ്. ആ വേദന ആയതിന്റെ ഒരു വിഷയം ഈ തള്ളക്കില്ല. കാര്യം അത്ര നിസാരല്ല, ഡേഞ്ചർ സിറ്റുവേഷൻ ആണെന്ന് മനസ്സിലായ ബോബ് ഉണ്ടല്ലോ പെട്ടെന്ന് തന്നെ ഗണ്ണെടുക്കുകയാണ്. അപ്പോഴേക്ക് ഈ തള്ളയുടെ ആ ഒരു മട്ടും ഭാവമൊക്കെ മാറിയിട്ടുണ്ട്. പല്ലൊക്കെ നീണ്ടു വന്നൊരു ചെകുത്താനെ പോലെ ആവുകയാണ്. പിന്നീട് ഇതിനെ വെടിവെച്ച് വീഴ്ത്താൻ നോക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് ഈ ഒരു ഹോട്ടലിന്റെ റൂഫിലേക്ക് കയറി പറ്റുന്നുണ്ട്. എന്താ പറയുക, ഒരു ചിലന്തിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിങ്ങനെ തുള്ളി കളിക്കുകയാണ്. ബോബിന് ഇത് വെടിവെച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോഴേക്കും ബോബിന്റെ നേരെ ചാടി വീണ ഈ ഒരു തള്ള ബോബിനെ അടിച്ചു തെറിപ്പിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ആ ഒരു ഗണ്ണ് ചെന്ന് വീഴുന്നത് നമ്മുടെ ജെഫിന്റെ അരികിലേക്കാണ്. ജെഫിന്റെ അടുത്ത് ആ ഒരു ഗണ്ണ് കിട്ടി. എന്തായാലും ജെഫിന് നേരെയാണ് ഈ തള്ള വരുന്നത്. ഇപ്പോ ഈ മാർട്ടിൻ അതുപോലെ തന്നെ ബോബ് എല്ലാവരും പറയുന്നുണ്ട്, ഒന്നും നോക്കണ്ട, വെടിവെച്ച് പൊളിക്കാ തള്ളയെന്ന്. എന്നാൽ നമ്മുടെ ജെഫിനാണെങ്കിൽ ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരു പാവം പയ്യനാട്ടോ. അതായത് ഈ ബോബിന്റെ മകൻ തന്നെയാണ്. ഇവന്റെ കയ്യിൽ ഗണ്ണുണ്ട്, ഈ ചെയ്യുന്നില്ല, വെടിവെക്കാൻ പറഞ്ഞിട്ട് ചെയ്യുന്നില്ല. എന്തായാലും ഈ തള്ളയാണെങ്കിൽ ഒരുമാതിരി ഭ്രാന്ത് പിടിച്ചതുപോലെ ജെഫിന്റെ അടുത്തേക്ക് പാഞ്ഞു വന്നോണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കയ്യിലുണ്ടല്ലോ, അവന്റെ കയ്യിലൊരു ഷോർട്ട് ഗൺ ഉണ്ടായിരുന്നു. അത് വെച്ച് ഈ തള്ളയെ വെടിവെച്ച് കൊന്നു കളയുന്നുണ്ട്. അതുകൊണ്ട് മാത്രം നമ്മുടെ ജെഫ് രക്ഷപ്പെട്ടു. ഇതേ സമയത്ത് തന്നെ കടിയേറ്റ തോംസൺ ഉണ്ടല്ലോ, രക്തം പോയിട്ട് അവിടെ കിടന്ന് ഇങ്ങനെ പെടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം. പെട്ടെന്ന് തന്നെ ബോബിന്റെ സഹായിയായിട്ടുള്ള മാർട്ടിൻ, അതുപോലെ ഈ കയ്യില്, പിന്നെ തോംസന്റെ ഭാര്യയായിട്ടുള്ള മേരി, ഇവർ മൂന്ന് പേരും കൂടെ എങ്ങനെയൊക്കെയോ തോംസനെ കാറിലേക്ക് കയറ്റിയിട്ട് ഇവർ ഹൈവേയിലൂടെ നേരെ ആശുപത്രിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കുറെ മുന്നിൽ നോക്കുമ്പോൾ നല്ല കട്ടയായിട്ടുള്ള മേഘങ്ങൾ അങ്ങനെ ഉണ്ട്. പക്ഷെ അത് എന്താണെന്ന് ഇവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. അതായത് ഒരു മേഘക്കൂട്ടമാണെന്ന് ഇവർ കരുതുകയാണ്. അങ്ങനെ പയ്യെ പയ്യെ ഇതിന്റെ അടുത്തേക്ക് ഇവർ എത്തുന്നുണ്ട്. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാകുന്നത്, ഇത് മേഘമല്ല, മേഘക്കൂട്ടല്ല, മുഴുവൻ ഒരുമാതിരി ഒരു ചീവീടുകൾ, ചെറിയ ചെറിയ പ്രാണികൾ, ഇതെല്ലാം കൂടെ കൂട്ടം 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 ഒരു ലക്ഷക്കണക്കിന് കോടിക്കണക്കിനുണ്ട്. ഈറ്റിങ്ങളിങ്ങനെ ഇവർ നിൽക്കുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്ക്, ആ ഒരു ദിശയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടുത്തെത്തിയപ്പോഴാണ് ഇത് എന്താന്ന് മനസ്സിലായത്. എന്തായാലും ഇതിന്റെ ഉള്ളിലേക്ക് ഇവർ കയറി പോകുന്നുണ്ട്. കൂറ്റാ കൂരിട്ടായിട്ട് മാറുകയാണ്. മാത്രമല്ല എ സി വിൻഡിലൂടെ ഈ പ്രാണികൾ ഉള്ളിലേക്ക് വരെ കയറി. അപ്പൊ ഇനി എന്തായാലും മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല എന്ന് ഇവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവിടുന്ന് നേരെ കാറ് റിട്ടേൺ എടുക്കുകയാണ്. ഇതേ ഹോട്ടലിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. അവിടെ എത്തിയ സമയത്ത് ബോബ് ചോദിക്കുന്നുണ്ട്, അല്ല മാർട്ടിനെ, നീ എന്താ ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നേ? ഇയാൾ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നില്ലേ? ഇതേ സമയത്ത് തന്നെ മാർട്ടിൻ പറയാണ്, പൊന്നു ബോബെ, നീ പറഞ്ഞാ വിശ്വസിക്കില്ല, ദാ കാണുന്ന സാധനം ഉണ്ടല്ലോ അത് മേഘമൊന്നുമല്ല, അത് നേരിട്ട് കാണണം. അപ്പോഴേക്കും ഈ പ്രാണികൾ അതിലൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ശരിക്കും ബോബ് ഞെട്ടിപ്പോയി. അത്രയധികം പ്രാണികൾ, വളരെയധികം സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഓരോ കാര്യമാണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതേ സമയത്ത് തന്നെ ഇവരെല്ലാവരും കൂടിയിട്ട് ഉള്ളിൽ ആ ഒരു തള്ള ചത്തെടുക്കുന്നുണ്ടല്ലോ, അതിനെ പൊതിഞ്ഞു കൂട്ടി ഒരു ഭാഗത്തേക്ക് കൊണ്ടിടുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഒരു പോലീസിന്റെ കാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ നിന്നും നമ്മുടെ ഏഞ്ചൽ ഉണ്ടല്ലോ, ഏഞ്ചൽ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ ബോബ് ഗണ്ണെടുക്കുന്നുണ്ട്. ഏഞ്ചൽ നേരെ ചൂണ്ടാണ്. സത്യം പറയടാ, നീ മനുഷ്യൻ തന്നെയാണോ? ഏഞ്ചൽ അതേന്ന് പറയുന്നുണ്ട്. എന്നാ പിന്നെ നിന്റെ വാ തുറക്കുന്ന് പറയാണ്. കുറച്ച് മുന്നേ ഒരു തള്ള ഇങ്ങോട്ടേക്ക് വന്നു, അതൊരു ചെകുത്താനെ പോലെയായിരുന്നു, അതിന്റെ പല്ല് പോലെയാണോ നിന്റെ പല്ലെന്ന് അറിയണം. എന്തായാലും നമ്മുടെ ഏഞ്ചൽ വാ തുറന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവര് വിചാരിച്ചതുപോലെ ഒരു ചെകുത്താൻ പല്ല് പോലെ ഒന്നുമല്ല, നോർമൽ ആയിട്ടുള്ള പല്ല് തന്നെയാണ്. അതുപോലെ തന്നെ ഇവര് ചോദിക്കുകയാണ്, അല്ല നീ ഒരു പോലീസുകാരനാണോ? പോലീസുകാരന്റെ കാറിൽ വന്നു, പക്ഷെ കണ്ടിട്ട് പോലീസുകാരനായിട്ട് തോന്നില്ലല്ലോ, സത്യം പറയടാ നീ ആരാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബോബ് ഏഞ്ചൽ നേരെ ഗണ്ണും ചൂണ്ടി അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇപ്പൊ അങ്ങോട്ടേക്ക് വന്ന ഏഞ്ചൽ ഉണ്ടല്ലോ, ബോബിന്റെ കയ്യിൽ നിന്നും ആ ഒരു ഗണ്ണ് നിസാരമായിട്ട് മേടിക്കുകയാണ്. എന്നിട്ട് അവന്റെ നെറ്റിയിലേക്ക് തന്നെ വെക്കുന്നുണ്ട്. പക്ഷെ ഒന്നും ചെയ്യുന്നില്ല. ബോബിന്റെ കയ്യിലേക്ക് തന്നെ ആ ഒരു ഗണ്ണ് കൊടുത്തിട്ട് പറയാണ്, ഗണ്ണ് നിങ്ങൾക്ക് ആവശ്യം വരും. അതുപോലെ തന്നെ എല്ലാവർക്കും ഗണ്ണ് ആവശ്യമുണ്ടാവും. ഏഞ്ചൽ ഇപ്പം നേരെ ആ ഒരു കാറിന്റെ ഡിക്കിയിൽ നിന്നും ഓരോ വെപ്പൺ എടുത്ത് ഓരോരുത്തരുടെ കയ്യിലും കൊടുക്കുന്നുണ്ട്. ഇതെന്താണെന്ന് അറിയാതെ എല്ലാവരും അന്തം വിട്ട് നിൽക്കുമ്പോൾ ഏഞ്ചൽ പറയാണ്, കുറച്ചു നേരം മുന്നേ നിങ്ങളൊരു പ്രത്യേക തള്ളയെ കണ്ടില്ലേ, അതുപോലെയുള്ള ഒരുപാട് മനുഷ്യർ ഇന്ന് രാത്രിയാകുമ്പോഴേക്കും ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കും. എങ്ങനെയെങ്കിലും അവരെ തടുക്കണം, അല്ലെങ്കിൽ എല്ലാം കൂടി നമ്മളെ കൊന്നുകളയും. അങ്ങനെ എല്ലാവരുടെ കയ്യിലും ഗണ്ണ് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല വാതില്, ജനല് ഇതെല്ലാം ഭദ്രമായിട്ട് നല്ല ശക്തമായിട്ട് തന്നെ ലോക്ക് ചെയ്ത് വെക്കാൻ പറയുന്നുണ്ട്. കാരണം ഒരു കാരണവശാലും അവരിതിന്റെ ഉള്ളിലേക്ക് വരാൻ പാടില്ല. അങ്ങനെ ഇത് ഭദ്രമായിട്ട് ലോക്ക് ചെയ്ത് രാത്രിയായിട്ടുണ്ട്. ഇവരങ്ങനെ കാത്തിരിക്കുകയാണ്. ഏതോ ഒരു വലിയ കൂട്ടം തന്നെ ഇങ്ങോട്ടേക്ക് വരാനിരിക്കുകയാണ്. ഏഞ്ചൽ അങ്ങനെയാണല്ലോ ഇവരോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ വന്നിരിക്കുന്നത് ഒരു മാലാഖയാണെന്ന് ഇവർക്കൊന്നും അറിയില്ല കേട്ടോ, ഒരു മനുഷ്യനാണെന്നാ കരുതിയിരിക്കുന്നത്. എന്തായാലും വലിയ എന്തോ ഒരു അപകടം വരാനിരിക്കുന്നുണ്ട്, അത് ഇവർക്ക് മനസ്സിലായി. എന്തായാലും രാത്രിയായി കാത്തിരിക്കുകയാണ്. പെട്ടെന്ന് കരണ്ട് പോകുന്നുണ്ട്. എന്തായാലും ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നേരെ വീടിന്റെ അല്ലെങ്കിൽ ആ ഒരു ഹോട്ടലിന്റെ ടോപ്പിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഇവർ നാലുപേര്, അതായത് ബോബ്, സുഹൃത്തായിട്ടുള്ള മാർട്ടിൻ, പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് വന്ന ആ ഒരു കയ്യിൽ, അതുപോലെ തന്നെ ഈ ഒരു ഏഞ്ചൽ, ഇവർ നാലുപേരും കൂടിയിട്ട് ഈ ഒരു ഹോട്ടലിന്റെ മുകളിലേക്ക് കയറി പോവാണ്. നാലുപേരുടെ കയ്യിലും ഗണ്ണുണ്ട്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ കാത്തിരിക്കുകയാണ്. ആ സമയത്ത് ഒരു ഐസ്ക്രീം വണ്ടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. തയ്യാറാകാൻ വേണ്ടി ഏഞ്ചൽ പറയുന്നുണ്ട്. ഇപ്പൊ ആ ഐസ്ക്രീം വണ്ടിയുടെ ഉള്ളിൽ നിന്നും ഒരു ഐസ്ക്രീംകാരൻ പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട സമയത്ത് നമ്മുടെ കയ്യിൽ ചോദിക്കുകയാണ്, നിങ്ങളിങ്ങനെ ഒരുപാട് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ഒരു സാധാരണ മനുഷ്യനാണല്ലോ ഇത്. ഇവരുടെ ഈ ഒരു സംസാരം ഇപ്പൊ ഈ ഒരു ഐസ്ക്രീം കാരൻ കേൾക്കുകയാണ്. ഈ മനുഷ്യനുണ്ടല്ലോ, ഇപ്പൊ അവരെ നോക്കുമ്പോൾ ഇയാളുടെ വായി ഒരുമാതിരി ഒരു എലാസ്റ്റിക് പോലെ താഴേക്ക് അങ്ങോട്ട് നീളുന്നുണ്ട്. അതുപോലെ ഇയാളുടെ ശരീരവും ഒരുമാതിരി ഒരു എട്ടുകാലിയെ പോലെ ആയിട്ട് വല്ലാത്തൊരു വിചിത്രമായ നടത്തത്തിൽ ഇവരുടെ അടുത്തേക്ക് വരികയാണ്. ശരിക്കും കയ്യിലിന്റെ കിളി തന്നെ പോവാണ്. എന്തായാലും ഇവരുടെ കയ്യിൽ വെപ്പൺസ് ഉണ്ടല്ലോ, അത് വെച്ച് ഈ വന്ന മനുഷ്യനെ ഇവരങ്ങനെ വെട്ടിവെച്ചിടുന്നുണ്ട്. അവസാനം അത് താഴെ വീണു. എന്നിരുന്നാലും ഇത് ഇവിടെ തീരാൻ പോകുന്നില്ല. ഈ റോഡിന്റെ ഒരു ഭാഗത്തുനിന്ന് ഒരുപാട് കാറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ വിചിത്രമായിട്ടുള്ള മനുഷ്യരുണ്ട്.
ഈ ആൾക്കാരൊക്കെ ഡ്രൈവ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവരെല്ലാം വൈബ്രേറ്റ് ആകുന്നുണ്ട്. കൂടെ തന്നെ പല്ലുകൾ ഷാർപ്പായിട്ട് മാറുന്നുണ്ട്. പരമാവധി ആ ഒരു കാറുകൾക്ക് നേരെ ഇവർ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ റോഡിന്റെ മറ്റൊരു ഭാഗത്തുനിന്നും ഒരുപാട് വണ്ടികൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നമ്മുടെ ഏഞ്ചലിന്റെ കയ്യിൽ റോക്കറ്റ് ലോഞ്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപയോഗിച്ച് ഈ കാറുകൾ അടിച്ച് പൊളിക്കുന്നുണ്ട്. എന്നാലും ഇതൊരുപാട് എണ്ണ ഉണ്ട് എന്ന് ഇവരെ കൊണ്ട് വെടിവെച്ചാൽ കൂട്ടിയാ കൂടൂല. ഈ കാറുകൾ വന്ന് ഇവിടെ നിർത്തുകയാണ്. ഇതിന്റെ ഉള്ളിൽ നിന്നും ഓരോ ആൾക്കാരായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇവരുടെ കയ്യിൽ ഗണ്ണുണ്ടല്ലോ. ഇപ്പൊ കാറ് വിട്ട് ആൾക്കാർക്ക് നേരെ ഫയർ ചെയ്യാൻ തുടങ്ങുകയാണ്. എന്നാലും അതിനൊരു പരിധിയില്ലേ. ഇപ്പൊ ചില ഈ പ്രത്യേക മനുഷ്യർ ഇതിന്റെ താഴ്ഭാഗത്തേക്ക് വന്നിട്ട് താഴെയുള്ളവരെ ആക്രമിക്കുകയാണ്. എങ്ങനെയൊക്കെയോ നമ്മുടെ ചാർലി, ജെഫ്, അതുപോലെ തന്നെ ബാക്കിയുള്ളവർ താഴെ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും ഇന്ന് ഉച്ചയ്ക്ക് കടിയേറ്റ തോംസൺ ഇയാൾക്ക് അധികം നേരം പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. എങ്ങനെയൊക്കെയോ ജനലിന്റെ ഉള്ളിൽ കൈയിട്ട് ഇയാളുടെ കാലിന് പിടിച്ച് ഇയാളെ വലിച്ചു കൊണ്ടുപോവാണ്. ഈ തോംസന്റെ ഭാര്യ മേരി പരമാവധി ഇയാളെ രക്ഷപ്പെടുത്താൻ നോക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞില്ല കേട്ടോ. അപ്പോഴേക്കും ഇയാളെ വലിച്ചെടുത്ത് കൊണ്ടുപോവാണ്. അയാളെ തോംസനെ ഇനി ഒരിക്കലും രക്ഷപ്പെടുത്താൻ കഴിയില്ല. എന്തായാലും ഇതുകൂടെ കഴിഞ്ഞ സമയത്ത് ഇവരെല്ലാവരും വയലന്റായി നിൽക്കുന്നതിൽ നിന്നും പെട്ടെന്ന് അങ്ങോട്ട് സ്റ്റോപ്പ് ആവുകയാണ്. പിന്നെ ശബ്ദവും കാര്യങ്ങളൊന്നുമില്ല. ഇവിടുന്ന് തിരിച്ചു പോവാണ്. ഈ ചെറിയ സമയം കൊണ്ട് എന്താ സംഭവിച്ചതെന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവരും ഇപ്പൊ താഴേക്ക് വരികയാണ്. എല്ലാ കാര്യങ്ങളും പറയുന്നതും ചെയ്യിപ്പിക്കുന്നതും ഏഞ്ചലാണല്ലോ. അപ്പൊ ഏഞ്ചലിനോട് ബോബ് ചോദിക്കുകയാണ്, ഇതിവിടെ നിർത്തുകയാണ് ഞങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം പറയണം, ഇതെന്താ ഇവിടെ സംഭവിക്കുന്നത്, ആരാണ് ഈ വന്ന ആൾക്കാർ, നിങ്ങൾക്ക് അറിയുന്നത് പറ. ഇതേ സമയത്ത് തന്നെ ഏഞ്ചൽ കാര്യങ്ങൾ പറയാൻ തുടങ്ങുകയാണ്. നമ്മളെല്ലാവരും മനുഷ്യരെ മുഴുവനായിട്ട് സൃഷ്ടിച്ചത് ദൈവമല്ലേ? ദൈവം അന്ന് മനുഷ്യരെ സൃഷ്ടിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അന്ന് പല ആഗ്രഹങ്ങളുണ്ടായിരുന്നു. നല്ലത് മാത്രം ചെയ്യുന്ന ഒരു പ്രത്യേകതരം നല്ല കൂട്ടം ആൾക്കാരെ. എന്നാൽ നിങ്ങൾ സൃഷ്ടിച്ചതിന് ശേഷം പയ്യെ പയ്യെ ഏത് രീതിയിലേക്കാണ് നിങ്ങൾ വന്നിരിക്കുന്നത്? മൃഗങ്ങളെക്കാൾ മോശമായ ഒരു തരം ജീവികളായിട്ട്. ശരിക്കും നിങ്ങൾ മനുഷ്യരെ സൃഷ്ടിച്ചതിൽ ദൈവത്തിന് വരെ അപമാനം തോന്നുകയാണ്. അങ്ങനെ അദ്ദേഹം ഒരു കാര്യം തീരുമാനിച്ചു, ഇതെല്ലാം നിർത്താനായിട്ട്, നിങ്ങളെ മുഴുവൻ ഇല്ലാതാക്കാനായിട്ട്. അങ്ങനെയുള്ളൊരു പദ്ധതിക്കായിട്ട് ചില മാലാഖമാര് അവരിങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇതെല്ലാം കേട്ട സമയത്ത് ഇവരൊക്കെ ആകെ ഷോക്കായി പോകുന്നുണ്ട്. മാത്രമല്ല ഇവർ ചോദിക്കുകയാണ്, അപ്പൊ ഈ വന്ന മനുഷ്യര് ഇവരൊക്കെ എന്താ ചെകുത്താന്മാരാണോ? നമ്മളെ നശിപ്പിക്കാനായിട്ട് ചെകുത്താനുമായിട്ട് ദൈവം ഡീലുണ്ടാക്കിയതാണോ? ഇതേ സമയത്ത് തന്നെ ഏഞ്ചൽ പറയാണ്, അവരുടെ ഉള്ളിൽ ചെകുത്താനല്ല, ശരിക്കും മാലാഖമാരാണ്. ഇത് കേട്ടപ്പോ മാർട്ടിൻ പറയാണ്, ഏയ് അത് മാലാഖയൊന്നുമല്ല, മാലാഖ എന്ന് പറഞ്ഞാൽ നല്ല വെളുത്ത ചിറകുമായിട്ട് കാണാൻ നല്ല ഭംഗിയിൽ നല്ല പാട്ടും പാടി വരുന്നവരാണ്. ഇത് കേട്ട സമയത്ത് ഏഞ്ചൽ പറയാണ്, നിങ്ങൾ ഈ ടി വിയും സീരിയലൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ മനസ്സിൽ വല്ല ഇമാജിനേഷൻ ഉണ്ടെങ്കിൽ അത് ഞങ്ങളുടെ തെറ്റല്ല, യാഥാർത്ഥ്യം അത് നിങ്ങൾ കരുതുന്നതിനേക്കാൾ വളരെയധികം ഭീകരമാണ്, ഭയങ്കര മോശമായിരിക്കും. ഇതേ സമയത്ത് ഇവരെല്ലാവരും ചോദിക്കുകയാണ്, അതൊക്കെ പോട്ടെ, നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്, ഞങ്ങളെ രക്ഷപ്പെടുത്താൻ നോക്കുന്നത് എന്തിനാണ്? ഇതേ സമയത്ത് നമ്മുടെ ഏഞ്ചൽ പറയാണ്, അതിനാരാ പറഞ്ഞത് ഞാൻ രക്ഷപ്പെടുത്താൻ നോക്കുന്നത് നിങ്ങളെയാണെന്ന്? ഞാൻ രക്ഷപ്പെടുത്താൻ നോക്കുന്നത് ഈ കൂട്ടത്തിലെ ഒരേ ഒരാളെ മാത്രമാണ്. ഇപ്പൊ ആ ഒരു വിരൽ നേരെ ചൂണ്ടുന്നത് നമ്മുടെ ചാർലിക്ക് നേരെയാണ്. ചാർലി ആകെ ഞെട്ടിപ്പോയി, നിങ്ങൾ എന്തിനാ എന്നെ സംരക്ഷിക്കാൻ നോക്കുന്നത്, ഞാനും നിങ്ങളുമായിട്ട് എന്താണ് ബന്ധം? ഇതേ സമയത്ത് ഏഞ്ചൽ പറയാണ്, നീയുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, പക്ഷെ ആ ഒരു കുഞ്ഞുണ്ടല്ലോ, നിന്റെ വയറ്റിലുള്ള ആ ഒരു കുഞ്ഞ്, മനുഷ്യകുലത്തിന്റെ തന്നെ പ്രതീക്ഷ ഇനി ആ ഒരു കുഞ്ഞിലാണ്. ആ കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്യൽ എന്റെ കടമയാണ്. കാരണം എന്നെ ഏൽപ്പിച്ച ജോലിയും നിങ്ങളെ മുഴുവൻ ഇല്ലാതാക്കലാണ്. അതിലെനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ആ ദൗത്യത്തിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വന്നിട്ട് ദൈവത്തിനെതിരെയായിട്ട് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. എന്തായാലും ഈ കുഞ്ഞിനെ എനിക്ക് സംരക്ഷിക്കണം. അതുപോലെ ഇപ്പൊ വന്നു പോയില്ല ഒരു കൂട്ടം ആൾക്കാർ, അത് വെറും ഒരു ട്രയലാണ്. ഇനി അടുത്തതൊരു കൂട്ടം വരും, അത് നമ്മുടെ ബലഹീനത അത് ചെക്ക് ചെയ്യാൻ വരുന്നവരാണ്. എന്നാൽ അതും കഴിഞ്ഞൊരു കൂട്ടർ വരാനുണ്ട്. അതാണ് ശരിക്കും ഭീകരമായിട്ടുള്ള കാര്യം. ഉറപ്പാണ് ആ സമയമാകുമ്പോൾ അപ്പോഴേക്കും നിങ്ങളിൽ ആരൊക്കെ ജീവനോട് ഉണ്ടാവും എനിക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഏഞ്ചലിനെ നോക്കിയിട്ട് ഇവർ ചോദിക്കണം, അല്ല ഇതൊക്കെ പറഞ്ഞുതരാൻ നിങ്ങൾ ആരാണ്? ഇതേ സമയത്ത് ഏഞ്ചൽ പറയണ്, ഞാനൊരു ഏഞ്ചലാണ്, ഒരു മാലാഖയാണ്, നിങ്ങളെ നശിപ്പിക്കലാണ് എനിക്ക് കിട്ടിയ നിർദ്ദേശം. എന്നാൽ അതിനെ ധിക്കരിച്ചുകൊണ്ട് രക്ഷപ്പെടുത്താനായിട്ട് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുകയാണ്, അവസാനത്തെ ആ ഒരു പ്രതീക്ഷയുമായിട്ട്. അതുകൊണ്ട് ഈ ഒരു കുഞ്ഞിനെ രക്ഷപ്പെടുത്താനായിട്ട് നിങ്ങൾ എന്റെ കൂടെ നിൽക്കണമെന്ന് ഏഞ്ചൽ പറയുന്നുണ്ട്. മാത്രമല്ല ഇപ്പം നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു കുറച്ച് സമയം റെസ്റ്റ് എടുത്തോ, പിന്നെ അതിന് നേരം കിട്ടില്ല. അതുപോലെ തന്നെ കാവലിനായിട്ട് എപ്പോഴും മുകളിൽ ആളുണ്ടാവണം. ഇതേ സമയത്ത് തന്നെ ഇപ്പൊ കാവൽ നിൽക്കാനായിട്ട് നേരെ മുകളിലേക്ക് ബോബിന്റെ കൂട്ടുകാരനുണ്ടല്ലോ മാർട്ടിനും അതുപോലെ തന്നെ കയ്യിലും പോവാണ്. ഇപ്പൊ നമ്മുടെ ജെഫ് ഉണ്ടല്ലോ, ഈ പയ്യൻ, അതായത് ബോബിന്റെ മകന്, നേരെ ഈ ഏഞ്ചലിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ദൈവമായിട്ട് തന്നെ നമ്മളെല്ലാവരെയും നശിപ്പിക്കാൻ നോക്കുമ്പോൾ ദൈവം സൃഷ്ടിച്ച ഒരു മാലാഖയായിട്ടുള്ള നീ എന്തിനാണ് ഞങ്ങളെ നശിപ്പിക്കാതെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത്? ഇതേ സമയത്ത് ഏഞ്ചൽ പറയാണ്, ഞങ്ങളെല്ലാം സൃഷ്ടിച്ച സമയത്ത് മനുഷ്യരെയും ബാക്കിയുള്ള എല്ലാ ജീവജാലങ്ങളോടും ഇഷ്ടമല്ലെങ്കിൽ ഒരു അനുകമ്പ കാണിക്കുന്ന രീതിയിലാണ് ഞങ്ങളെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഒരു നന്മയുണ്ടാവും. പക്ഷെ നിങ്ങൾ മനുഷ്യര് പയ്യെ പയ്യെ നിങ്ങളുടെ ആ ഒരു മൃഗീയ സ്വഭാവം പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് ദൈവം നിങ്ങളെ വെറുത്തു തുടങ്ങിയത്. പക്ഷെ ഇപ്പോഴും ഈ ഭൂമിയിൽ നല്ല മനസ്സുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള മനുഷ്യരെ ദൈവത്തിന് എനിക്ക് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് നിങ്ങളെല്ലാവരെയും രക്ഷപ്പെടുത്താൻ കഴിയും. നല്ല മനുഷ്യരോ ഈ ഭൂമിയിലോ? ഇതേ സമയത്തിന് ഏഞ്ചൽ പറയാണ്, അതേ ജെഫ്, നിന്നെ പോലെയുള്ള നല്ല മനുഷ്യർ. ഇപ്പൊ ജെഫിനൊന്നും മനസ്സിലാവുന്നില്ല. ഏഞ്ചൽ പറഞ്ഞു കൊടുക്കുകയാണ്, ആ നിൽക്കുന്ന ചാർലി, ആ ചാർലിയുടെ വയറ്റിലുള്ള കുഞ്ഞ് നിന്റേതല്ല. എന്നിട്ട് ആ കുഞ്ഞിനെ സ്വന്തം മോനെ പോലെ നോക്കിക്കാളാമെന്നും അതുപോലെ തന്നെ അവളെ നോക്കിക്കാളാമെന്ന് നീ അവരോട് പറഞ്ഞില്ലേ? ഈ കാലത്ത് ഇതൊക്കെ ആരെങ്കിലും ചെയ്യോ? നിന്റെ ആ ഒരു നല്ല മനസ്സാണത്. തീർച്ചയായിട്ടും നിന്നെ പോലെയുള്ള ആൾക്കാരെ ഞാൻ ദൈവത്തിന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കും. അങ്ങനെയെങ്കിലും ഈ മനുഷ്യവർഗം ഒന്ന് രക്ഷപ്പെടട്ടെ. സത്യം പറഞ്ഞാൽ തന്റെ ഉള്ളിൽ ഇത്രയും നന്മയുള്ള കാര്യം ജെഫ് വരെ അറിയില്ലായിരുന്നു കേട്ടോ. അതുപോലെ ഈ കഥ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ നന്മയുള്ള ആൾക്കാർ ഒന്ന് കമന്റ് ചെയ്യണേ, എന്റെ ഉള്ളിൽ നന്മയുണ്ട് എന്ന് പറഞ്ഞിട്ട്. എവിടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജെഫിനെ പോലെയുള്ള പയ്യന്മാരുണ്ടാവുക? ഇത് ഒന്നില്ല കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ഇപ്പൊ മേരി രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് അവളുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള തോംസനെ കരച്ചിൽ കേൾക്കാണ്, രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ മേരി പുറത്തേക്ക് നോക്കുമ്പോൾ ഈ തോംസനെ ഒരു പ്രത്യേക രീതിയിൽ അവിടെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇയാളുടെ ശരീരത്തിലേക്ക് കുമിള കുമിള പോലെ എന്തോ അങ്ങനെ വരുന്നുണ്ട്, അതിങ്ങനെ വീർത്ത് വീർത്ത് വരുന്നുണ്ട്. ഇത് കണ്ട് ഇവർ പുറത്തേക്ക് ഓടിപ്പോയിട്ട് ഈ തോംസനെ രക്ഷപ്പെടുത്താൻ നോക്കുമ്പോൾ ബാക്കിയുള്ള ആരും വിടുന്നില്ല. പ്രത്യേകിച്ച് മാർട്ടിൻ, നീ ഇപ്പൊ പുറത്ത് പോകണ്ടാതെ നിന്റെ ഹസ്ബൻഡ് അല്ല, ഇത് അവരുടെ ഒരു ട്രാപ്പാണ്. പക്ഷെ എന്ത് പറഞ്ഞിട്ട് മേരി കേൾക്കുന്നില്ല. അവർ പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. ഭർത്താവിനെ കെട്ടിയിട്ട് ആ ഒരു ഭാഗത്തേക്ക് പിന്നാലെ തന്നെ മാർട്ടിനും ചെല്ലുന്നുണ്ട്. ഏകദേശം ഇവർ ഈ ഒരു തോംസന്റെ അടുത്ത് എത്താനായപ്പോൾ ഇയാളുടെ ആ ഒരു ബോഡി വീർത്ത് വീർത്ത് വന്ന ഒരൊറ്റ പൊട്ടലാണ്. അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു ദ്രാവകം ഇതൊക്കെ ആകെ തെറിക്കുന്നുണ്ട്. ഇത് ഈ ഒരു ലേഡി ഉണ്ടല്ലോ, മേരിയുടെ ദേഹത്താകാതിരിക്കാൻ വേണ്ടി മാർട്ടിൻ അവരെ ഇറുക്കി പിടിച്ചിട്ട് മാർട്ടിൻ നേരെ തിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു ദ്രാവകം മുഴുവനായിട്ട് വന്ന് വീഴുന്നത് ഈ ഒരു മാർട്ടിന്റെ ദേഹത്താണ്. അപ്പൊ തന്നെ മാർട്ടിന് തീരെ വയ്യാതായി. ഒരു വിധത്തിൽ മാർട്ടിൻ എങ്ങനെയൊക്കെയോ മേരി ആ ഒരു ഹോട്ടലിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ടിട്ട് അവിടെ തന്നെ നിലംപൊത്തി വീഴുകയാണ്. കാരണം ആ ഒരു ലിക്വിഡ് ആസിഡ് പോലെയാണ്, അത് മേത്തായിട്ട് മാർട്ടിൻ സ്പോട്ടിൽ തന്നെ മരിച്ചുപോയി. എന്തായാലും നമ്മുടെ മാർട്ടിനും ഒരു നല്ല മനുഷ്യൻ തന്നെയാണ് അല്ലേ. ഇതേ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് വന്ന ബോബിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ഈ മേരി കാരണമാണല്ലോ മാർട്ടിൻ ഇതുപോലെ സംഭവിച്ചത്. ഇവരെനിയും ഇതുപോലുള്ള അബദ്ധങ്ങൾ കാട്ടാതിരിക്കാൻ മേരി അവിടെ ഉണ്ടായിരുന്ന ഒരു ചെയറിൽ കെട്ടിയിരുത്തുകയാണ്. മാത്രമല്ല അന്നേ ദിവസം രാത്രി കാവൽ നിൽക്കാനായിട്ട് ഈ മരിച്ചുപോയി തോമസിന്റെ മകളായിട്ടുള്ള ആലീസ് അതുപോലെ തന്നെ കൈലി ഇവർ രണ്ടുപേരെയാണ് മുകളിലേക്ക് വിടുന്നത്. അങ്ങനെ ഇവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടെ ഒരു കാറ് വന്ന് നിൽക്കുകയാണ്. ആദ്യം കരുതി ഈ മാലാഖമാർ ഉള്ളിലേക്ക് കയറിയ ആ ഒരു എന്താ പറയുക ഒരുമാതിരി ഭ്രാന്ത് പിടിച്ച മനുഷ്യരായിരിക്കും എന്ന് ഇവർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതായത് അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന ഒരു അച്ഛനും മകനുമായിരുന്നു ആ വണ്ടിയിലുണ്ടായിരുന്നത്. ഈ അച്ഛൻ വേഗം പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇവരുടെ ആ ഒരു വാഹനത്തിൽ പെട്രോൾ അടിക്കാൻ വേണ്ടി നോക്കുകയാണ്. എന്നാൽ ഇതേ സമയത്തിന് ദൂരെ നിന്നും ഭ്രാന്ത് പിടിച്ച ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഈ ഒരു കാര്യം ഈ ഒരു മനുഷ്യനെ ഇൻഫോം ചെയ്യാൻ വേണ്ടി ഉറക്കനെ വിളിച്ച് പറയുന്നുണ്ട്. ഇയാളിത് കേൾക്കുന്നില്ല. അവസാനം ഒരു രക്ഷയില്ലാതെ കയ്യിൽ മുകളിലേക്ക് വെടിവെക്കുകയാണ്. അപ്പൊ ആ ഒരു ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഇയാൾ നോക്കുമ്പോൾ മുകളിലിരുന്നു കൊണ്ട് കയ്യിലും അതുപോലെ തന്നെ ആലീസും ഇതുപോലെ പ്രശ്നമുണ്ട്, നിങ്ങൾ വേഗം രക്ഷപ്പെട്ടു എന്ന് പറയാണ്. ഇയാൾ വേഗം ഓടി കാറിലേക്ക് കയറാൻ നിൽക്കുമ്പോൾ മറ്റൊരു കാറ് വന്നിട്ട് ഇയാൾ ഇടിച്ചു തെറിപ്പിച്ച് സ്പോട്ടിൽ തന്നെ ഇയാളെ കൊന്നുകളയാണ്. ഇപ്പൊ ആ ഒരു ചെറിയ കുഞ്ഞ് അവൻ മാത്രം ആ ഒരു കാറിന്റെ ഉള്ളിൽ ഒറ്റയ്ക്കാണ്. ആ ഒരു ഭയത്തിൽ അവൻ അവിടെ നിൽക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാ ഭ്രാന്ത് പിടിച്ച ആൾക്കാരും പുറത്തേക്ക് വന്നിട്ട് ഈ കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കാൻ നോക്കുകയാണ്. ഇത് നോക്കി നിൽക്കാൻ നമ്മുടെ കയ്യിലിനായില്ല. കയ്യിൽ പുറത്തേക്ക് ചാടി ഇറങ്ങുകയാണ്. ഒരു വിധത്തിൽ ഈ ആൾക്കാരെയൊക്കെ വെട്ടിവെച്ച് വീഴ്ത്തി അവരുടെ ഇടയിൽ നിന്നും ആ ഒരു കുഞ്ഞിനെ തോളത്തേക്ക് കയറ്റിയിട്ട് രക്ഷപ്പെടുത്തി ഓടുകയാണ്. മോനെ നീ പേടിക്കണ്ട കേട്ടോ, നീ രക്ഷപ്പെട്ടു കഴിഞ്ഞു, ഇനി അവർ നിന്നെ ഒന്നും ചെയ്യില്ല എന്ന് പറയാണ്. ഇതേ സമയത്തിന് ഈ കുട്ടി നമ്മുടെ ഈ കയ്യിലിന്റെ ചെവിയിൽ ഒരു കാര്യം പറയുന്നുണ്ട്. അങ്കിളെ, എന്നെ നിങ്ങൾ രക്ഷപ്പെടുത്തി, പക്ഷേ നിങ്ങളെ രക്ഷപ്പെടുത്താൻ ആര് വരുന്നു പറഞ്ഞിട്ട് ഒരേറ്റ കടിയാണ്. അതായത് ഒരു നോർമൽ ആയിട്ടുള്ള കുട്ടിയെ പോലെ ഇവൻ അഭിനയിക്കുകയായിരുന്നു. എന്തായാലും കടിയേറ്റ കയ്യിൽ താഴെ കിടന്ന് പെടയുന്നുണ്ട്. ഇത് നോക്കി നിൽക്കാൻ ആലീസിനും കഴിഞ്ഞില്ല. അവളും താഴെ ഓടി വരികയാണ് കയ്യിലിനെ രക്ഷപ്പെടുത്താനായിട്ട്. എന്നാൽ ഇത്രയും ആൾക്കാർ ഇവിടെ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുന്നതുകൊണ്ട് അതിന്റെ ഇടയിൽ പെട്ടുകിടക്കുന്ന കയ്യിലിനെ രക്ഷപ്പെടുത്താൻ ഇപ്പൊ ആലീസിന് പറ്റുന്നില്ല. അവള് വേഗം പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു കാറിന്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ഹോട്ടലിന്റെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ ചാർലി കാണുന്നുണ്ട്. ഏഞ്ചലിനോട് അവളെ പോയിട്ടൊന്ന് രക്ഷപ്പെടുത്താൻ പറയുന്നുണ്ട്. ഇപ്പൊ ഏഞ്ചൽ പറയാണ്, അതെന്റെ ദൗത്യമല്ല, ഞാനിപ്പോ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എല്ലാവർക്കും ആപത്താവും, ഞാൻ ഇപ്പോ നിന്റെ സേഫ്റ്റി മാത്രമേ നോക്കുള്ളൂ. ഇത് കേട്ട സമയത്ത് ചാർലിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. അങ്ങനെയാണെങ്കിൽ ഞാനായിട്ട് തന്നെ പോയിട്ട് അവളെ രക്ഷപ്പെടുത്തും, പിന്നെ പറയണ്ടല്ലോ എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ എനിക്കൊരു ഗ്യാരണ്ടി തരാൻ കഴിയില്ല. എന്നിട്ടിപ്പോ ചാർലി പോകാൻ നിൽക്കുമ്പോൾ ഏഞ്ചൽ അവളെ പിടിച്ചു നിർത്തുകയാണ്. ഞാൻ തന്നെ പോവാന്ന് പറയാണ്. അങ്ങനെ ഗണ്ണുമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ കൂടി നിൽക്കുന്ന ആ ഒരു ഭ്രാന്ത് പിടിച്ച മനുഷ്യരെല്ലാം വെടിവെച്ച് കൊന്ന് ഇതിന്റെ ഇടയിൽ നിന്നും ആലീസിനെ ഏഞ്ചൽ രക്ഷപ്പെടുത്തുകയാണ്. എന്നിട്ട് ഉള്ളിലേക്ക് കൊണ്ടുവരികയാണ്. എന്നാൽ ഈ വരുന്ന കൂട്ടത്തിൽ ആ ഒരു കുട്ടിച്ചാത്തൻ ചെറിയ ചെറുക്കനുണ്ടല്ലോ, ഇവനും ഉള്ളിലേക്ക് വരികയാണ്. ഇതാരും ശ്രദ്ധിച്ചില്ല. ഒരു കുട്ടിയുടെ സീൻ ആയതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലേ കാണിക്കാൻ പറ്റുള്ളൂ കേട്ടോ ഈ സീനുകൾ. അതുപോലെ അവന്റെ മുഖത്ത് ബ്ലഡ് ആയിട്ടുള്ള ഭാഗങ്ങളൊന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല, ഭയങ്കര പ്രശ്നമാണ് യൂട്യൂബിന്റെ ഭാഗത്തുനിന്ന്. അപ്പൊ എന്തായാലും ഉള്ളിലേക്ക് വന്ന ഈ ചെറിയ കുട്ടി, ഇവന്റെ ഉള്ളിലും ആ ഒരു മാലാഖയുടെ അല്ലെങ്കിൽ ആ ഒരു ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, ഇവൻ കയ്യിലേക്ക് ഒരു കത്തി എടുക്കുന്നുണ്ട്. എന്നിട്ട് നേരെ നമ്മുടെ ചാർലിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചാർലിക്ക് അറിയില്ലല്ലോ ഇതൊരു ചെകുത്താനാണെന്ന്. എന്താ മോനെ നിനക്ക് എന്താ വേണ്ടത്, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ഒരു കുട്ടിച്ചാത്തൻ പറയാണ്, അത് പിന്നെ എനിക്കൊന്നും വേണ്ട, എനിക്ക് ആന്റിയുടെ വയറ്റിൽ ആ ഒരു കുഞ്ഞുമായിട്ട് കുറച്ചു നേരം കളിക്കണം, ഞാൻ കളിക്കട്ടെ ഞാൻ കളിക്കട്ടെ ആന്റി എന്ന് പറഞ്ഞിട്ട് കത്തിയുമായിട്ട് നേരെ നമ്മുടെ ചാർലിയുടെ അടുത്തേക്ക് വരികയാണ്. ചാർലി ആകെ പേടിച്ചു പോയി. അവള് പിന്നിലേക്ക് അങ്ങനെ പോവാണ്. പ്രഗ്നന്റ് ആയതുകൊണ്ട് തന്നെ വേഗത്തിൽ പോകാൻ കഴിയുന്നില്ല. ഇതേ സമയത്ത് തന്നെ ഈ കുട്ടിച്ചാത്തന്റെ കൈകളിലേക്ക് ബോബ് ഗണ്ണ് വെച്ച് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അവന്റെ കയ്യിൽ നിന്ന് കത്തി തെറിച്ചു പോവാണ്. അപ്പൊ കത്തി പിടിക്കാൻ പറ്റുന്നില്ല. ഇതേ സമയത്ത് തന്നെ കരണ്ട് പോവുകയാണ്. പൂർണ്ണമായിട്ട് ഇരുട്ടായി. എന്ത് ചെയ്യുന്നറിയാതെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കളിക്കുന്ന സമയത്ത് ഈ ബോബിന്റെ കഴുത്തിന് വന്നിട്ട് തന്നെ ഈ കുട്ടിച്ചാത്തൻ പിടിക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ നമ്മുടെ ജെഫിന്റെ കയ്യിൽ ടോർച്ചുള്ള ഒരു ഗണ്ണുണ്ടായിരുന്നു. അത് വെച്ച് ഈ കുട്ടിച്ചാത്തനെ വെട്ടിവെച്ച് കൊന്നുകളയാണ്. അതായത് ഈ ഒരു സമയത്ത് നന്മ കാണിച്ചിരുന്നിട്ട് കാര്യമില്ല, കാണിച്ചാൽ ചാർലിയും ചാർലിയുടെ വയറ്റിലുള്ള കുഞ്ഞും മരണപ്പെട്ടു പോകും. എന്തായാലും ഇതേ സമയത്ത് ഇവിടെ വെച്ച് ഹാർഡായിട്ടുള്ള മറ്റൊരു കാര്യം സംഭവിക്കുകയാണ്. ഇതുപോലെ ഭയങ്കര സ്പീഡിൽ ബൈക്കിലേക്ക് നമ്മുടെ ചാർലി ഓടിയത് കൊണ്ട് തന്നെ അവൾക്ക് ആ ഒരു പ്രസവവേദന വന്നിരിക്കുകയാണ്. അധികം വൈകാതെ അവൾ പ്രസവിക്കും. എത്രയും പെട്ടെന്ന് തന്നെ അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്ന് ജെഫ് പറയാണ്. പക്ഷേ അതൊരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. ആശുപത്രി എന്ന് പറഞ്ഞിട്ട് എങ്ങോട്ടേക്ക് കൊണ്ടുപോകണ്ടേ? കൊണ്ടുപോയാൽ തന്നെ അവിടെ ഡോക്ടേഴ്സ് ഉണ്ടാവുമെന്ന് എന്താ ഉറപ്പ്? അതുകൊണ്ട് ഇവിടെ വെച്ച് തന്നെ നമ്മുടെ ഈ ഒരു ചാർലിയുടെ പ്രസവം നടത്തണം. എന്തായാലും അവളുടെ കൂടെ ആലീസ് ഉണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഈ ഒരു ബോബ് അതുപോലെ തന്നെ ബോബിന്റെ മകനായിട്ടുള്ള ജെഫ് ഇവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ ഇവരുടെ ഈ ഒരു ഹോട്ടലിന്റെ ചുറ്റുഭാഗത്തായിട്ട് ഹ്യൂജ് വളരെയധികം കൂടുതലായിട്ട് ആളുകൾ ഇങ്ങനെ വന്ന് കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുകയാണ്. ഒരു രീതിയിലും ഈ ആൾക്കാരെ ഇനി ഇവർക്ക് പ്രിവെന്റ് ചെയ്യാൻ കഴിയില്ല എന്ന് ഇതേ സമയത്ത് തന്നെ ചാർലി അവൾ പ്രസവിക്കുകയാണ് ഒരു ആൺകുഞ്ഞിനെ. പക്ഷേ ഈ കുഞ്ഞിനെ ഇവരിനി എങ്ങനെ സംരക്ഷിക്കും? ആ ഒരു ഭയത്തിൽ നിൽക്കുമ്പോഴാണ് ഏഞ്ചൽ ഒരു കാര്യം ബോബിനോട് പറയുന്നത്. ഈ ഒരു കുഞ്ഞിനെ ഒന്നും ചെയ്യാൻ ആ പുറത്ത് നിൽക്കുന്ന മനുഷ്യരെ കൊണ്ടാവില്ല. അവരൊന്നും ഈ ഒരു കുഞ്ഞിനെ ചെയ്യില്ല. ഈ കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ ശരിക്കും അവനെ കൊന്നുകളയലാണ് എന്റെ ദൗത്യം. അതിനായിട്ടാണ് എന്നെ ഭൂമിയിലേക്ക് അയച്ചത്. പക്ഷെ ആ കാര്യം ഞാൻ ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എന്റെ ചിറകുകളെ ഞാൻ വെട്ടിമാറ്റി കളഞ്ഞത്. അതോടെ എന്റെ ശക്തിയും ക്ഷയിച്ചു പോയി എന്ന് കരുതി ഈ കുഞ്ഞിനെ കൊല്ലാനായിട്ട് ദൈവം മറ്റൊരാളെ അയക്കാതിരിക്കില്ല. തീർച്ചയായിട്ടും മറ്റൊരാൾ വരും. അവനാണ് ഗബ്രിയേൽ. തീർച്ചയായിട്ടും ഈ കുഞ്ഞിനെ കൊല്ലാനായിട്ട് അധികം വൈകാതെ ഗബ്രിയേൽ ഇങ്ങോട്ടേക്ക് എത്തും. ഇവരൊക്കെ ആകെ പേടിച്ചു പോവാണ്. ഈ വന്നതൊന്നും ഒന്നുമല്ലേ, ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ളത് ഇനിയാണോ വരാനിരിക്കുന്നത്? ഇതേ സമയത്ത് തന്നെ ഈ തോംസൺ ഉണ്ടല്ലോ, ഇയാളുടെ ഭാര്യ ഒരുമാതിരി ഭ്രാന്ത് പിടിച്ചതുപോലെ ആയിട്ടുണ്ട് മേരി. പെട്ടെന്ന് മേരി ഈ ഒരു കുഞ്ഞിനെ ഇവരുടെ കയ്യിൽ നിന്നും പിടിച്ചു വലിച്ചെടുക്കുകയാണ്. എല്ലാത്തിനും കാരണക്കാരൻ ഈ ഒരു കുഞ്ഞല്ലേ, ഇവൻ അവർക്കിട്ട് കൊടുക്കുകയാണെങ്കിൽ എല്ലാ പ്രശ്നവും ഇവിടെ തീരുമല്ലോ, ഈ കുഞ്ഞ് നശിച്ചുപോയാൽ ഇതെല്ലാം തീരുമല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി നോക്കുകയാണ് ആര്? ഭ്രാന്ത് പിടിച്ച ഈ ഒരു മേരി. ഇതേ സമയത്ത് തന്നെ ഏഞ്ചൽ ഗണ്ണെടുത്തുകൊണ്ട് മേരിയുടെ നെറ്റി നോക്കി ഒരൊറ്റ പൊട്ടിക്കലാണ്. അവള് മരിച്ചുപോയി. മാത്രമല്ല അവിടെ വല്ലാത്തൊരു പ്രകാശം. ഇപ്പോ ഈ ഒരു മേരിയുടെ കയ്യിൽ നിന്നും കുട്ടി തെറിച്ച് വീഴുന്നുണ്ട്. ചാടി വന്ന ജെഫ് ആ ഒരു കുട്ടിയെ പിടിക്കുകയാണ്. മാത്രമല്ല ഇപ്പൊ ഭയങ്കര ഒരു പ്രകാശം എന്ന് പറഞ്ഞില്ലേ, ആ പ്രകാശം മറ്റൊന്നും ആയിരുന്നില്ല, ദൈവത്തിന്റെ മറ്റൊരു മാലാഖ ഇങ്ങോട്ടേക്ക് വന്നിറങ്ങിയിരിക്കുകയാണ്, ഗബ്രിയേൽ. അവന്റെ ലക്ഷ്യം ആ ഒരു കുഞ്ഞിനെ കൊല്ലല് തന്നെയാണ്. അവൻ എന്തായാലും ഈ ഒരു ദൗത്യത്തിൽ നിന്നും പിന്മാറാൻ പോകുന്നില്ല. കയ്യിലുണ്ടായിരുന്ന ആയുധം വെച്ച് ആ ഒരു കുഞ്ഞിന് നേരെ ഒരൊറ്റ അടിയാണ്. അപ്പോഴേക്കും ജെഫ് ആ ഒരു കുഞ്ഞുമായിട്ട് മറിഞ്ഞു വീഴുന്നുണ്ട്. അതായത് ആ ഒരു കുഞ്ഞിനെ രക്ഷപ്പെടുത്തുകയാണ്. ഇതേ സമയത്ത് തന്നെ ജെഫിന്റെ അച്ഛനായിട്ടുള്ള ബോബ് കയ്യിൽ ഗണ്ണ് വെച്ച് ഗബ്രിയേലിനെ ഷൂട്ട് ചെയ്യാണ്. എന്നാൽ ഗബ്രിയേലിന് ആ ഒരു ബുള്ളറ്റ് വെച്ച് ഒന്നും ആകാൻ പോകുന്നില്ല. അവന്റെ ചിറക് വെച്ച് അതിനെ എല്ലാത്തിനും തടുത്ത് കളയാണ്. മാത്രമല്ല ആ ഒരു ചിറക് വെച്ച് ബോബിനെ തട്ടി തെറിപ്പിച്ച് കളയുന്നുണ്ട്. തെറിച്ചു പോയി വീണ ബോബ് ഏകദേശം മരിക്കാനായ ആ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. കാരണം അമ്മാതിരി അടിയാ കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ പെട്ടെന്ന് തന്നെ ഏഞ്ചൽ ഉണ്ടല്ലോ നമ്മുടെ ജെഫിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, ഇവന്റെ കാര്യം, അതായത് ഈ മാലാഖയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, എങ്ങനെയെങ്കിലും ഈ ഒരു കുട്ടിയും കൂട്ടി ചാർലിയും കൂടെ കൂട്ടിക്കോ, പിന്നെ ആലിസിനും കൂടെ കൂട്ടിക്കോ, നിങ്ങൾ മൂന്ന് പേര് ഈ കുഞ്ഞുമായിട്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകും. ഞാൻ എങ്ങോട്ടാ പോണ്ടേ എന്ന് ജെഫ് ചോദിക്കുന്ന സമയത്ത് ഏഞ്ചൽ പറയാണ്, അതൊരു ഇൻസ്ട്രക്ഷൻ പോലെ നിന്റെ മനസ്സിൽ നിനക്ക് തോന്നും, ആ തോന്നുന്ന ഭാഗത്തേക്ക് നീ പോയാൽ മതി. ജെഫിനൊന്നും മനസ്സിലാകുന്നില്ല എന്തായാലും ഈ കുഞ്ഞുമായിട്ട് ഇവർ മൂന്നുപേരും, അതായത് ചാർലി, നമ്മുടെ ജെഫ്, പിന്നെ ആലീസ്, ഇവർ മൂന്നുപേരും പുറത്തേക്ക് പോകുന്ന ഒരു കാറിൽ ഇവർ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. എന്നാൽ കാറിൽ ഇവർ രക്ഷപ്പെട്ടു പോയ കാര്യം ഗബ്രിയേൽ ഇപ്പൊ അറിയുന്നില്ല. കാരണം ഗബ്രിയേലിന്റെ അടുത്തേക്ക് വന്നിട്ട് നമ്മുടെ ഏഞ്ചൽ ഉണ്ടല്ലോ ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ ഏഞ്ചലിന് ഇപ്പൊ ചിറകുകളില്ല, ശക്തി കുറവാണ്. ഈ ഗബ്രിയേലിനാണെങ്കിൽ നല്ല ശക്തിയുണ്ട്, ചിറകുമുണ്ട്. അപ്പൊ ഗംഭീരമായിട്ടുള്ള ഫൈറ്റ് അവിടെ നടന്നെങ്കിലും ഗബ്രിയേൽ അവസാനം നമ്മുടെ ഏഞ്ചലിനെ വീഴ്ത്തുകയാണ്. അങ്ങനെ മരണസമയത്ത് ഏഞ്ചലിനെ നോക്കിയിട്ട് ഗബ്രിയേൽ പറയാണ്, എന്തിനാടാ ദൈവത്തെ എതിർത്തുകൊണ്ട് ഇത് ചെയ്യുന്നത്? അദ്ദേഹം എന്താണോ പറയുന്നത് അതുപോലെ നമ്മൾ ചെയ്യേണ്ടേ? ഒരിക്കലും നീ ഈ ചെയ്തതിന് ദൈവം മാപ്പ് തരും എന്നെനിക്ക് തോന്നുന്നില്ല. എന്തായാലും പതിയെ പതിയെ നമ്മുടെ ഏഞ്ചൽ പൂർണ്ണമായിട്ടും നശിച്ച് ഇല്ലാതായി പോവാണ്. പിന്നീട് ആ ഒരു കുഞ്ഞ് അടുക്കളയിൽ ഉണ്ടാവും എന്ന് കരുതിയിട്ട് ഈ ഗബ്രിയേൽ നേരെ അടുക്കളയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ ആ ഒരു കുഞ്ഞില്ല. പകരം ഗബ്രിയേലിന്റെ വെട്ടുകൊണ്ട് തെറിച്ച് വീണ് കിടക്കുന്ന നമ്മുടെ ജെഫിന്റെ അച്ഛനുണ്ടല്ലോ ബോബ്, ഇയാൾ അവിടെ വെച്ച് ഗ്യാസ് പതിയെ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഗ്യാസ് പതിയെ റിലീസ് ആവുന്നുണ്ടായിരുന്നു. ഗബ്രിയേൽ അങ്ങോട്ടേക്ക് എത്തിയപ്പോൾ ഒരു ലൈറ്റർ അങ്ങ് ഓണാക്കുകയാണ്. എല്ലാം കൂടി അങ്ങോട്ട് പൊട്ടി ചിതറുന്നുണ്ട്. ചുറ്റുവട്ടത്തുണ്ടായിരുന്ന ഒരുപാട് ഭ്രാന്ത് പിടിച്ച ആൾക്കാർ കൂടി ഒരു ബോബ്, അതുപോലെ തന്നെ ഗബ്രിയേലും ഈ ഒരു ബ്ലാസ്റ്റിൽ പെട്ടുപോകുന്നുണ്ട്. എന്നാൽ ഗബ്രിയേൽ ഒരു മാലാഖയാണ്. ഈ തീയൊന്നും അവന്റെ ശരീരത്തെ ഒരു രീതിയിലും ബാധിക്കാൻ പോകുന്നില്ല. ഇതേ സമയത്ത് നമ്മുടെ ജെഫ് കുട്ടിയുമായിട്ട് ചാർലി ഉണ്ട്, ആലീസും ഉണ്ട്. ഇവരങ്ങനെ ഹൈവേയിൽ അതിവേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇവരുടെ കാറിന്റെ മുകളിൽ എന്തോ ഒന്ന് വന്ന് നിൽക്കുകയാണ്. ആരുമല്ല, ഗബ്രിയേൽ തന്നെ. ഗബ്രിയേൽ പിന്നെ അവന്റെ ആ ഒരു ചിറകുകൊണ്ട് ഇവരൊക്കെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഈ ഒരു ജെഫ് ഉണ്ടല്ലോ, ഇവന്റെ കയ്യിൽ പ്രത്യേക രീതിയിലുള്ള ടാറ്റു ഇങ്ങനെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുകയാണ്. അതായത് ഇത്രയും നേരം ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ഏഞ്ചൽ അവന്റെ ദേഹത്തുണ്ടായിരുന്ന അതേ ടാറ്റു ആണ് ജെഫിന്റെ ശരീരത്തിൽ വരുന്നത്. അതായത് ആ ഒരു ഏഞ്ചലിന്റെ സോൾ ഉണ്ടല്ലോ, അത് നമ്മുടെ ജെഫിന്റെ ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്. എന്നിട്ട് ജെഫിന് ഡയറക്ഷനും കാര്യങ്ങളും ഓട്ടോമാറ്റിക് ആയിട്ട് ഉള്ളിൽ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് ഏഞ്ചൽ പറഞ്ഞത്, നിനക്ക് ആ ഒരു ഇൻസ്ട്രക്ഷൻ കിട്ടുമെന്ന്. എന്തായാലും ജെഫ് അതിവേഗത്തിൽ കാറ് ഒന്നുകൂടെ സ്പീഡ് കൂട്ടുകയാണ്. എന്നിട്ട് പെട്ടെന്ന് സഡൻ ബ്രേക്ക് അടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുകളിലുണ്ടായിരുന്ന ഗബ്രിയേൽ തെറിച്ചു പോയി വീഴാണ്. കാറാണെങ്കിൽ ഒരു ആക്സിഡന്റ് ആവുന്നുണ്ട്. ഈ ആക്സിഡന്റിൽ പാവം നമ്മുടെ പെണ്ണ് ആലീസ് മരിച്ചു പോവാണ്. എന്നാലും അതിൽ നിന്നും ഈ ചാർലി, അതുപോലെ തന്നെ ജെഫ്, പിന്നെ ആ ഒരു കുഞ്ഞ്, ഇവർ മൂന്നുപേരും രക്ഷപ്പെടുകയാണ്. ഇവരവിടെ ഒരു മല കണ്ടു, അതിന്റെ മുകളിലേക്ക് ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അങ്ങോട്ടേക്കും ഗബ്രിയേൽ പറന്നു വരുന്നുണ്ട്. ഇപ്പൊ ഗബ്രിയേൽ ആ ഒരു കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്ത് ജെഫ് അവന്റെ ജീവൻ കൊടുത്തിട്ട് വരെ ആ ഒരു കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുകയാണ്. അവസാനം അവനെ കൊണ്ട് കഴിയുന്നില്ല. ഗബ്രിയേൽ അവന്റെ ആ ഒരു ചിറക് വെച്ച് അവസാനം ഈ ഒരു കുഞ്ഞിനെ വെട്ടിക്കൊല്ലാൻ നോക്കുമ്പോൾ പെട്ടെന്ന് അവിടെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രകാശം വരികയാണ്. ആകാശത്തുനിന്ന് വീണ്ടും മറ്റൊരു മാലാഖ ഇവരുടെ ഇടയിൽ വന്നു നിൽക്കുകയാണ്. ഗബ്രിയേൽ ഇപ്പൊ ആ ഒരു മാലാഖയെ കണ്ട് ആകെ ഞെട്ടിപ്പോവാണ്. അത് മറ്റാരുമല്ല, അത് നമ്മുടെ ഏഞ്ചൽ തന്നെയാണ്. ഇതെങ്ങനെ സംഭവിച്ചു? ഇതൊരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ല. കാരണം ദൈവം നിനക്ക് എങ്ങനെ മാപ്പ് തന്നു? ദൈവം മാപ്പ് തന്നാൽ മാത്രമല്ലേ ഈ ഏഞ്ചലിന് ചിറകും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഏഞ്ചൽ പറഞ്ഞു കൊടുക്കുകയാണ്, ഭൂമിയിൽ ഇപ്പോഴും നല്ല മനുഷ്യരുണ്ട്, ഇനിയും ഈ മനുഷ്യരിൽ ദൈവത്തിന് പ്രതീക്ഷയാണ്. ആ കാര്യങ്ങൾ ദൈവത്തിനോട് ഞാൻ പറഞ്ഞു, അങ്ങനെയാണ് ദൈവം എനിക്ക് പുറത്തു തന്നത്. മാത്രമല്ല ഈ മനുഷ്യകുലത്തിന് രണ്ടാമതൊരു ചാൻസോടെ ദൈവം കൊടുത്തിരിക്കുകയാണ്. ഇതും പറഞ്ഞ് നമ്മുടെ ഏഞ്ചലുണ്ടല്ലോ ഗബ്രിയേലിനെ അറ്റാക്ക് ചെയ്യാൻ നിൽക്കുമ്പോൾ ഗബ്രിയേൽ ഒന്നും ചെയ്യുന്നില്ല.
കാരണം ദൈവം എന്താണോ പറയുന്നത് അത് മാത്രമേ ഗബ്രിയേൽ ചെയ്യുള്ളൂ. ഇവിടെ വെച്ച് മറ്റൊരു യുദ്ധം നടത്താതെ ഗബ്രിയേൽ വീണ്ടും ആകാശത്തിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. ഇതിനുശേഷം നമ്മുടെ ഏഞ്ചലും തിരിച്ചു പോകാൻ നിൽക്കുമ്പോൾ ജെഫ് വിളിക്കുകയാണ്, അല്ല നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്, ഞാനിനി എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ ഏഞ്ചൽ പറയാണ്, ആ കുട്ടിയെ മരണം വരെ നീ പ്രൊട്ടക്ട് ചെയ്യുക, അതാണ് നിന്റെ ജോലി. ആ കുട്ടിക്ക് ഒരു ഏഞ്ചലായിട്ട് തന്നെ നീ നിലനിൽക്കുക. അതുപോലെ നിന്റെ ഉള്ളിൽ ആ ഒരു നന്മയുണ്ടല്ലോ, ഒരിക്കലും നീ അത് കളയാൻ പാടില്ല. ആ നന്മയായിരിക്കണം മനുഷ്യരുടെ ഇനിയത്തെ പ്രതീക്ഷ. ഇത് പറഞ്ഞുകൊണ്ട് ഏഞ്ചൽ ആകാശത്തേക്ക് അങ്ങനെ പറന്നു പോവുകയാണ്. ഈ ഒരു കാഴ്ച കണ്ട് നമ്മുടെ ഈ ഒരു ചാർലി, ജെഫ്, ഇവരുടെ കയ്യിൽ ആ ഒരു കുഞ്ഞ്, ഇവരങ്ങനെ നിൽക്കുമ്പോൾ പയ്യെ പയ്യെ സൂര്യൻ ഉദിക്കുന്നുണ്ട്. ഇതുകൊണ്ട് അർത്ഥാക്കുന്നത് ഭൂമിയിൽ പുതിയൊരു ദിവസം തുടങ്ങുകയാണ് എന്നാണ്. ഇത് മനുഷ്യരുടെ പുതിയൊരു ചാൻസ് ആണ്. ഇതുകൂടെ നഷ്ടപ്പെടുത്തിയാൽ ഇനി അവർക്ക്, അതായത് മനുഷ്യർക്ക് ഇനി എന്താ വരാൻ പോവെന്ന് പറയാൻ പോലും പറ്റില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ആ ഒരു കുഞ്ഞിനെ കാണിക്കുകയാണ്. നമ്മുടെ ചാർലിയുടെ കയ്യിൽ തന്നെയാണ് ആ ഒരു കുഞ്ഞുള്ളത്. മാത്രമല്ല നമ്മുടെ ജെഫും കൂടെയുണ്ട്. ആദ്യമൊക്കെ നമ്മുടെ ചാർലിക്ക് ഈ കുഞ്ഞിനെ തീരെ ഇഷ്ടമില്ലായിരുന്നു. ജനിച്ചു കഴിഞ്ഞ് ആ ഒരു കുഞ്ഞിന്റെ മുഖം കണ്ട സമയത്ത് അവൾ ആകെ മാറി കേട്ടോ. ആ കുഞ്ഞിപ്പോ അവളുടെ ജീവനാണ്. ഇവർ രണ്ടുപേരും ഇവരുടെ ആ ഒരു കാറിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാത്രമല്ല ഇവരുടെ കാറിൽ കുറച്ചധികം വെപ്പൺസും ഉണ്ട്. ഇപ്പോഴും ഈ ഭൂമിയിൽ ഇവർക്ക് നേരിടേണ്ട ആൾക്കാർ ഇനിയും വേറെ ഉണ്ട്. അതുകൊണ്ട് വെപ്പൺസ് അത്യാവശ്യമാണ്. സോ അങ്ങനെ അവർ ആ ഒരു യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് കാണിച്ചുകൊണ്ട് സിനിമ ഇവിടെ തരുന്നുണ്ട്. എന്തായാലും സിനിമയുടെ അവസാനം ഒരു അടിപൊളി മെസ്സേജ് നമുക്ക് തരുന്നുണ്ട്. ദൈവം ഉണ്ടോ ഇല്ലയോ ആ ചോദ്യം അവിടെ നിൽക്കട്ടെ. നമ്മുടെ ഈ ഒരു ലോകം ഇത് നിലനിന്ന് പോകണമെങ്കിൽ ഈ ജെഫിനെ പോലെയുള്ള കുറച്ച് മനുഷ്യരെങ്കിലും ഈ ലോകത്ത് വേണം. അത് നൂറ് ശതമാനമായിട്ടുള്ള ഒരു സത്യം തന്നെയാണ്. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയുക. അപ്പൊ അടുത്ത നല്ലൊരു കഥയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.